നമസ്കാരം. പാകിസ്ഥാൻ ക്രിക്കറ്റ് ലീഗായ Pakistan Super League വേദി യു എ ഇയിലേക്ക് മാറ്റിയതായി Pakistan cricket board. Pakistan India സംഘർഷം ശക്തമായി തുടരുന്ന പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ തീരുമാനം. റാവൽപിണ്ടിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇന്ത്യ തകർത്തതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നീങ്ങേണ്ടി വന്നതെന്നാണ് പാക് ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ നടത്താനിരുന്ന മാച്ച് നേരത്തെ പി സി ബി റദ്ദാക്കിയിരുന്നു. ഇന്ത്യയെ രൂക്ഷമായി വിമർശിക്കുന്ന പ്രതികരണവും പി സി ബി അധ്യക്ഷൻ മൊഹ്സിൻ നഖ്വി നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയവും കായിക രംഗവും വേർതിരിച്ചു നിർത്താനാണ് ഞങ്ങളെക്കാലവും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ തികച്ചും നിരുത്തരവാദപരവും അപകടകരവുമായ രീതിയിൽ ഇന്ത്യ റാവൽപിണ്ടി സ്റ്റേഡിയം തകർത്തു. പാകിസ്ഥാൻ സൂപ്പർ ലീഗിനെ തകർക്കുക എന്ന ഉദ്ദേശം കൂടി ഇതിന് പിന്നിലുണ്ടായിരുന്നുവെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലീഗിന്റെ വേദി യു എ ഇയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുവഴി ഇന്ത്യയുടെ ഈ വഴിവിട്ട ആക്രമണങ്ങളിൽ നിന്ന് കളിക്കാരെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളായ വിദേശ താരങ്ങളെ സംരക്ഷിക്കാനാകുമെന്ന് കരുതുന്നുവെന്ന് മൊഹ്സിൻ നഖ്വി പറഞ്ഞു. പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിന് തിരിച്ചടിയായി operation sindoor എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്തുകയും ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ഈ സംഘർഷം തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ പി എസ് എൽ ടീമുകളിലെ തങ്ങളുടെ താരങ്ങളുടെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്നും വേദി മാറ്റാൻ പാക് ക്രിക്കറ്റ് ബോർഡ് നിർബന്ധിതമായിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നടന്നുവന്ന മത്സരവും റദ്ദാക്കി. ധരംശാലയിലെ പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരമാണ് റദ്ദാക്കിയത്. സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങളുടെ കാര്യത്തിൽ അടുത്ത ദിവസം തീരുമാനം അറിയിക്കുമെന്നാണ് ബി സി സി I നേരത്തെ അറിയിച്ചത്. അതേസമയം ജമ്മുവിൽ വീണ്ടും പാകിസ്ഥാൻ പ്രകോപനമുണ്ടാക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഡ്രോണുകൾ എത്തിയതോടെ വീണ്ടും ബ്ലാക്ക് ഔട്ടായി ജമ്മു മാറി. ഇന്ത്യൻ സേനയും കനത്ത പ്രതിരോധമാണ് തീർത്തത്. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണുകളെ നിർവീര്യമാക്കി. ജമ്മുവിലെ സാംബയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെ ബി എസ് എഫ് വധിച്ചു. ഇന്ത്യ ശക്തമായി തിരിച്ചടി നടത്തുന്നതിനിടയിലാണ് പാക് ഭീകരർ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. ഇവരെ വധിച്ചതായി ബി എസ് എഫ് സ്ഥിരീകരിച്ചു. പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങൾക്ക് പിന്നാലെ ഇന്ത്യ ശക്തമായാണ് തിരിച്ചടി നൽകിയത്. കര, നാവിക, വ്യോമസേനകൾ പാകിസ്ഥാനിലാകെ വലിയ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. പിന്നാലെ സാംബ അതിർത്തിയിൽ പാക് റേഞ്ചേഴ്സ് വെടിവെപ്പ് നടത്തിയെങ്കിലും ബി എസ് എഫ് ശക്തമായി തിരിച്ചടിച്ചു. രജൌരിയിൽ വീണ്ടും കനത്ത ഷെല്ലാക്രമണവും നടന്നു. അതിർത്തിക്കപ്പുറത്തെ പാക് സൈനിക പോസ്റ്റുകളിൽ നിന്നാണ് ആക്രമണം ഉണ്ടായത്. അതിനിടെ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ മുറിയിലും ഇന്ത്യ ആക്രമണം നടത്തി. വിനോദസഞ്ചാര കേന്ദ്രമാണ് പർവ്വത പ്രദേശമായ മുറി. പാകിസ്ഥാന് മറുപടിയായി പ്രധാന നഗരങ്ങളിലെല്ലാം ഇന്ത്യ വ്യോമാക്രമണം നടത്തിയിരുന്നു. അതേസമയം ഇന്ത്യയുടെ ആക്രമണത്തിനിടെ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതായി റിപ്പോർട്ടുകളുണ്ട്. ഷെഹബാസ് ഷെരീഫിന്റെയും പാക് സൈനിക മേധാവി അസീം മുനീറിന്റെയും വീടുകൾക്ക് സമീപം സ്ഫോടന ശബ്ദം കേട്ടതായിട്ടുള്ള വിവിധ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ലാഹോറിൽ കനത്ത ഡ്രോൺ ആക്രമണം നടത്തിയതിനൊപ്പം പാക് തുറമുഖമായ കറാച്ചിയിൽ നാവികസേനയും ആക്രമണം നടത്തിയിരുന്നു. ഇതോടെ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ വിരണ്ടുപോയി. നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്താണ് കറാച്ചിയിൽ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. അതിർത്തിയിലെ പാക് പോസ്റ്റുകൾ ലക്ഷ്യമിട്ട് കരസേനയും ആക്രമണം തുടങ്ങിയതായും വിവരമുണ്ട്. അതിനിടെ പാകിസ്ഥാനിൽ സൈന്യത്തിനുള്ളിൽ അട്ടിമറിയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. സൈനിക മേധാവിയായ അസീം മുനീറിനെ സൈന്യം കസ്റ്റഡിയിലെടുത്തുവെന്നും അജ്ഞാതമായ ഇടത്തേക്ക് മാറ്റിയെന്നുമാണ് പാക് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അസീം മുനീറിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയെന്നും സൈനിക കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനിടെ നാടകീയമായ നീക്കത്തിലൂടെ ബി എൽ എ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റ പിടിച്ചെടുത്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബി എൽ എ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കൂടിയായതോടെ പാക് സേന വലിയ സമ്മർദ്ദത്തിലാണ് പെട്ടിട്ടുള്ളത്.